ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു വൺ ടൈം യൂസ് ആയിട്ടുള്ള ഒരു ഫേസ് മാസ്കിനെ പറ്റിയിട്ടാണ്. ആഴ്ചയിൽ ഒറ്റ തവണ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഒന്നോ രണ്ടോ മാക്സിമം അത്രയും തവണ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റുകളെ പറ്റിയിട്ടാണ്. ഇതെന്ന് പറയുന്നത് പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു എന്താ പറയുക ചെറിയ ഇച്ചിരി ടയനൊക്കെ ഒന്ന് ഇച്ചിരി റെഡ്യൂസ് ചെയ്ത് ഇച്ചിരി ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റങ്ങളാണ്. അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ ചെറുതായിട്ടൊന്ന് റെഡ്യൂസ് ചെയ്യും. അങ്ങനെ ഫുള്ളായിട്ട് റെഡ്യൂസ് ചെയ്യും, കംപ്ലീറ്റ് ആയിട്ടൊരു ഭയങ്കര ചേഞ്ച് ചെയ്യാൻ ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ കിട്ടും എന്നല്ല പറയുന്നത്. എന്നാലും ഒരു ഓവർനൈറ്റ് കൊണ്ട് ഇച്ചിരിയൊക്കെ മാറ്റം വരുത്താൻ പറ്റിയിട്ടുള്ള രണ്ട് മാസ്കുകളെ പറ്റിയിട്ടാണ്. ഈ രണ്ട് പ്രോഡക്റ്റുകളും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അതിനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ടുമാണ് പ്രോഡക്റ്റുകൾ. ഇത് ഫോക്സ് ടെയിലിന്റെ എന്റെ ഫേവറേറ്റിനകത്ത് ഫോക്സ് ടെയിലിന്റെ ഓവർനൈറ്റ് ഗ്ലോ മാസ്ക് ആണ്. ഇതാണൊന്ന്. ഇതിന്റെ റേറ്റ് എത്രയാണ് ഗൈസ്? ഞാൻ റേറ്റ് ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. ഇത് മോംസ് കോഡ്. ഇത് ആക്ച്വലി അമ്മയുടെ ആയിരുന്നു, ഞാൻ അടിച്ചു മാറ്റി ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തായിരുന്നു. ഇത് Mom's Code natural clay face mask ആണ്. ഇത് നോർമൽ ടു ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇതിനേക്കാളും. കാരണം ഇത് ചില സ്കിൻ ടൈപ്പിന്, ഒരുപാട് സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്ക് ഞാനിത് യൂസ് ചെയ്യാൻ പറയില്ല, ഇറിറ്റേഷൻ ഉണ്ടാക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ സാധാ നമ്മളൊരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യുന്ന പോലെ നൈറ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കളയാന്നുള്ളതേ ഉള്ളൂ. രാവിലെ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇടണം എന്നുള്ള ഒരു ഒരു കൺസേൺ മാത്രമേ ഉള്ളൂ. ഇതൊരു സാധാ ക്ലേ മാസ്ക് ആണ്, കണ്ടോ? ഇത്തിരിയുടെ ഭയങ്കര ലൈറ്റ് കൺസിസ്റ്റൻസി ആണെന്ന് എനിക്ക് തോന്നി. ഇതൊരു സാധാ ക്ലേ മാസ്ക് ആണ്. അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷേ ആഴ്ചയിൽ ഒറ്റ തവണ കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് രണ്ട് തവണ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രണ്ട് തവണ ഞാൻ പറയില്ല, ഒറ്റ തവണയൊക്കെ കൂടുതൽ അപ്ലൈ ചെയ്യേണ്ടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം സ്കിൻ ഇറിറ്റേറ്റ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെ ഒരു ചേഞ്ച് വരുന്നതെന്ന് പറയുമ്പോൾ സ്കിന്ന് എക്സ്ഫോളിയേറ്റ് ആകുമ്പോഴാണ്. അപ്പം ഒരുപാട് ഓവർ എക്സ്ഫോളിയേഷൻ ആവുന്നതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ യൂസ് ചെയ്യണ്ട എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷെ ഇത് നല്ല പ്രോഡക്റ്റ് ആണ് ആണ് ഒരു സെൻസിറ്റീവ് സ്കിന്നൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. എന്നാലും ഞാൻ ഈ ഒരു ഐറ്റമേ പറയത്തുള്ളൂ. കാരണം എനിക്ക് പേഴ്സണലി ഇതാണ് ഇത്തിരി കൂടി സൂട്ടബിൾ. കാരണം എനിക്ക് ഇച്ചിരി കൂടി സെൻസിറ്റീവ് സ്കിന്നാണ്. എനിക്കിത് ഓക്കെയാണ് അല്ല എന്നല്ല പറയുന്നത്, പക്ഷെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഇത് ഇഷ്ടമല്ല. കാരണം it causes some burn. അങ്ങനെ ബേൺ കോസ് ചെയ്യുമ്പോഴേക്കും തന്നെ എന്തെങ്കിലും പൊള്ളലോ ടിംഗ്ലിംഗ് സെൻസേഷനോ തോന്നുമ്പോൾ തന്നെ യൂസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. അതിപ്പോൾ what ever products നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലെ പൊള്ളലോ ഇറിറ്റേഷനോ ചൊറിച്ചിലോ ബേണോ അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി don't use it. ഈ രണ്ട് പ്രോഡക്റ്റുകളാണെങ്കിലും ഇനി ഏത് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ട വളരെ നിർബന്ധമാണ്. പാച്ച് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്തിരി പ്രോഡക്റ്റ് ഈ ഒരു ഭാഗത്തോ മുഖത്ത് മനുഷ്യന്മാർക്കൊന്നും കാണാൻ പറ്റാത്ത ഏതെങ്കിലും ഭാഗത്ത് ഈ ഭാഗത്തോ അങ്ങനെ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് ഒരു ഇരുപത്തി ഇതൊന്ന് ഓവർനൈറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. മുഖത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് മോയ്സ്ചറൈസർ ഇടാനേ ഉള്ളൂ ഉള്ളതേ ഉള്ളൂ. രാവിലെ നോർമലായിട്ട് കഴുകിക്കളയുന്ന കഴുകിക്കളയാം. രാവിലെ സിറംസ് ഒന്നും യൂസ് ചെയ്യരുത്, സൺസ്ക്രീൻ യൂസ് ചെയ്യാം, മോയ്സ്ചറൈസറും സൺസ്ക്രീൻ യൂസ് ചെയ്യാം. അതേ ഉള്ളൂ ഇതിന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് ഒരു ട്വന്റി ഫോർ അവേഴ്സ് വെയിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ യൂസ് ചെയ്യാം. മതി. ഇപ്പൊ ഇതൊന്നല്ല, ഏത് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊരു ഫേസ് മാസ്കിന്റെ കാര്യമാണെങ്കിൽ അപ്ലൈ ചെയ്ത് ടെൻ മിനിറ്റ് വാഷ് ചെയ്യുക, പിന്നെ ഒരു ദിവസം വെയിറ്റ് ചെയ്യുക എന്തെങ്കിലും ഇറിറ്റേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ you are good to go എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ഈ പ്രോഡക്റ്റ് ഇതെന്ന് പറയുന്നത് ഒരു A H A P H A pro vitamin B five ഒരു മാസ്ക് ആണ്. ഒരു ഭയങ്കര ഒരു ജെല്ലി ടൈപ്പ് മാസ്ക് ആണ്. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യാത്തെന്ന് പറയുമ്പോൾ ഞാനൊരു ത്രീ ഡേയ്സ് മുന്നേ അപ്ലൈ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ എൻ്റെ ഇറിറ്റേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലതാണ്. ഇത് ഇങ്ങനെ ഭയങ്കര ഒരു ജെല്ലി കൺസിസ്റ്റൻസിയാണ്, ഇച്ചിരി തിക്ക് ആയിട്ടുള്ളൊരു മാസ്ക് പോലാണ്. ഇത് നൈറ്റ് നമ്മൾ ഫേസ് ജനറൽ ആയിട്ടുള്ള ഏതെങ്കിലും ക്ലെൻസർ യൂസ് ചെയ്ത് ഫേസ് ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, ഈ ഒരു ഭാഗത്തോ ഈ ഭാഗത്തോ അല്ലെന്നുണ്ടെങ്കിൽ കണ്ണിന്റെ ഭാഗത്തോ ഒന്നും അപ്ലൈ ചെയ്യാതിരിക്കാൻ നോക്കുക. കാരണം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ ചുണ്ടിന്റെ ഈ ഒരു കോർണറൊക്കെ ചിലപ്പം ഇറിറ്റേഷൻ ഉണ്ടാക്കും. ആ ഒരു കോർണേഴ്സ് ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാം. ബാക്കി ഏരിയയിലൊന്നും ജനറേറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പതിനെട്ട് വയസ്സ് എബോ ഉള്ളവരെ ഇത് രണ്ടും യൂസ് ചെയ്യാവൂ. അതെനിക്ക് പറയാനുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ കഴിവതും ഇതുപോലത്തുള്ള മാസ്കുകളോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഫേസിൽ സിറംസോ ഒന്നും കഴിവതും യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഡെർമറ്റോളജിസ്റ്റിനടുത്ത് പോയിട്ട്, ഏതെങ്കിലും നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റിനടുത്ത് പോയിട്ട് അവർ പ്രിസ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം സിറംസോ ബാക്കി ക്രീമുകളോ മുഖത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ keep it simple, face wash, moisturiser, sunscreen, അതല്ലാണ്ട് വേറെ ഒന്നും യൂസ് ചെയ്ത് അതിൽ തന്നെ നിങ്ങൾക്ക് ഉള്ള സ്കിൻ കൺസേൺസ് മാറ്റാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പതിനെട്ട് വയസ്സ് താഴെയുള്ളവർ കഴിവതും സിറംസോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാതിരിക്കാം. ഓക്കെ, അപ്പൊ ഈ സംഭവം ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒന്ന് ഇച്ചിരി ഒന്ന് ഡ്രൈ ആയിട്ട് മോയ്സ്ചറൈസർ ഇടാം, അത്രേ ഉള്ളൂ. രാത്രി കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് ഫേസ് ഒന്ന് ഫേസ് വാഷ് വെച്ച് ഒന്ന് കഴുകുക. ഫേസ് വാഷ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതുണ്ടാവും. എപ്പോഴും നമ്മൾ ഫേസ് വാഷ് ഇട്ട് രാവിലെ കഴുകണം എന്നില്ല കേട്ടോ. പക്ഷെ ഇതൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ രാവിലെ ഫേസ് വാഷ് ഇട്ട് കഴുകുക. പുറത്ത് പോവുകയാണെങ്കിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഇടും. പുറത്ത് പോയില്ലെങ്കിലും മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഇടുന്നത് ഭയങ്കര ഉപകാരമായിരിക്കും ഈ ഒരു ഐറ്റത്തിന്. ഒന്ന് മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഇടും, നിങ്ങൾക്ക് രാവിലെ തന്നെ ഒരു നല്ല മാറ്റം ഉണ്ടായിരിക്കും. ഒരു ഒന്ന് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നിങ്ങൾക്ക് ഒരു ഓവർനൈറ്റ് ബ്രൈറ്റ്നസ് വീക്കിലി ഒറ്റ തവണ മാത്രം യൂസ് ചെയ്യാവൂ. മാക്സിമം നിങ്ങൾ ഒരുപാട് സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മാക്സിമം രണ്ട് തവണ, അതും നല്ല ഗ്യാപ്പ് ഇട്ട് രണ്ട് തവണ മാത്രം യൂസ് ചെയ്യുക. അതുപോലെ ഒരുപാട് എമൗണ്ട് നിങ്ങൾക്ക് വേണ്ട, ഒരു ത്രീ പമ്പ്സ് മാത്രം മതി. ത്രീ പമ്പ്സും ഞാൻ ഇപ്പൊ എടുത്തൊരു ഡോട്ട് പോലത്തെ ഒരു പമ്പില്ലേ, അത്രയും മാത്രം മതി ഒരു ഏരിയ കവർ ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് വളരെ കുറച്ച് എമൗണ്ട് മാത്രം അപ്ലൈ ചെയ്യാൻ നോക്കുക. ഒരുപാട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാവും.
അതിപ്പോ ഏത് പ്രോഡക്റ്റുകളാണെന്നുണ്ടെങ്കിലും ആ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കേണ്ട, എല്ലാം ഈ യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഈ പ്രോഡക്റ്റുകൾ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു ഡ്രാസ്റ്റിക് ഡിഫറൻസ് എന്തായാലും കാണും. പക്ഷെ മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ടത് പുറത്തു പോകുന്ന സമയത്ത് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഞാൻ വീട്ടിലിരിക്കുമ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്യും. അതെനിക്ക് ഭയങ്കര ബെനിഫിഷ്യൽ ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം as an acne prone skin girl എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട്സ് വരാറുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്ക് ഹോർമോണൽ ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട്സ് വരാറുണ്ട്. അപ്പൊ അത് ലീവ് ചെയ്യുന്ന ഡാർക്ക് സ്പോട്ടും ബ്ലെമിഷസും നല്ല പ്രോമനന്റ് ആണ്. നിങ്ങൾക്ക് ചില സമയത്ത് വീഡിയോയിലൊക്കെ കാണാൻ പറ്റുന്നതാ, ഇവിടൊക്കെയാണ് ഇപ്പൊ എനിക്ക് വന്നിട്ടുള്ളത്. അപ്പം അതൊന്നും ഇനി പോയി കഴിഞ്ഞാൽ അതിന്റെ പാട് വരും. അപ്പൊ ആ പാടൊക്കെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സമയമെടുക്കും, നല്ല സമയമെടുക്കും. നിങ്ങളൊരിപ്പം എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഇനി ഏത് ഡോക്ടറിനാണെന്നുണ്ടെങ്കിലും ഈ ഒരു പാടുകൾ പോവാൻ സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങൾ ആരും കണ്ടിട്ട് ഇതൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞ് വലിച്ചു വാരി ഒന്നും തേക്കരുത്. കൃത്യമായിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ആ പ്രോഡക്റ്റുകൾ അപ്ലൈ ചെയ്യേണ്ട പ്രോഡക്റ്റുകൾ മാത്രം, നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകൾ മാത്രം അപ്ലൈ ചെയ്യാൻ നോക്കുക. സമയമെടുക്കും, അത്രയും സമയം ആ ഹീലിംഗ് പ്രോസസ്സിന് നിങ്ങൾ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം എൻ്റെ തന്നെ എനിക്ക് എനിക്ക് സങ്കടം വരും ചില സമയത്ത്. നമ്മളിപ്പം നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്ന ഒരു സ്കിൻ പെട്ടെന്ന് നമ്മൾക്ക് ബ്രേക്ക് ഔട്ട് വരുന്നു, ബ്രേക്ക് ഔട്ട് ലീവ് ചെയ്യുന്ന ആക്നെ മാർക്സ് വരുന്നു. അപ്പം നമുക്ക് എന്തായാലും സങ്കടം വരില്ല. പക്ഷെ it's completely normal. അതായത് നമ്മളൊന്ന് ഹീൽ ചെയ്യാന്നുള്ളത് സമയം കൊടുക്കുക, കൃത്യമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. നമുക്ക് ഒരുപാട് എന്താ പറയാ ഒബ്സ്റ്റിക്കിൾസ് ഉണ്ടാവും വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് നമ്മളെ മെഡിക്കേഷൻ, നമ്മൾ കഴിക്കുന്ന മരുന്ന്, നമ്മൾ കിടക്കുന്ന തുണി, അല്ല നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രമാണെങ്കിലും, നമ്മൾ കൈ കൊണ്ട് മുഖത്ത് തൊടുന്നതാണെങ്കിലും, അസുഖങ്ങളാണെന്നുണ്ടെങ്കിലും, ഈവൻ പീരിയഡ്സിന്റെ സമയത്ത് വരുന്ന ആക്നെ ആണെന്നുണ്ടെങ്കിലും, ഇതൊന്നും നമുക്ക് തടുക്കാൻ പറ്റുന്ന സാധനങ്ങളല്ല. ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാന്നുണ്ടെങ്കിലും ബാക്കിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളതിനെ ഹാൻഡിൽ ചെയ്യാൻ വളരെ സമാധാനമായിട്ട് ഹാൻഡിൽ ചെയ്യാം. സമയമെടുത്ത് കൃത്യമായിട്ടുള്ള രീതിയിൽ മാത്രം അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ്സ് ചെയ്യുക. കൃത്യമായിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇടുക. രാത്രി സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള ക്ലെൻസിങ് കൊടുക്കുക. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നീട് എന്ന് പറയുന്നത് ഓവറായിട്ടുള്ള മധുരം കൺട്രോൾ ചെയ്യുക. ഇപ്പം മധുരം ഇടയ്ക്കിടയ്ക്ക് കഴിച്ച പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഭയങ്കരമായിട്ടങ്ങ് മധുരം കഴിക്കരുത്. എനിക്ക് ഏറ്റവും കൂടുതൽ ട്രിഗറിങ് ആയിട്ടുള്ള സാധനം മധുരമാണ്. ഞാൻ മധുരം കഴിച്ച സമയത്ത് എനിക്ക് കുരു വന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിവതും മധുരം കൺട്രോൾ ചെയ്യുക, പറ്റുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുക. എന്നാലും ഒന്ന് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഒരു പരിധി വരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ പാനിക് ആവേണ്ട യാതൊരു കാര്യമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് സമാധാനമായിട്ട് മാത്രം സ്കിൻ കെയർ ഹാൻഡിൽ ചെയ്യുക. സമയമെടുക്കും, മൂന്നും നാലും മാസം എടുക്കാം, ചിലപ്പോൾ അതിൽ കൂടുതലും എടുക്കാം. പക്ഷെ കൃത്യമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പതിയെ ഹീലാവും. അതുപോലെ നമുക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ വേണ്ട.
ഇപ്പൊ ഞാൻ എന്തുകൊണ്ട് എനിക്ക് ഇത്രയും പ്രോഡക്റ്റുകളെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനെ എന്താ പറയുക റിവ്യൂ പറയുന്ന ഒരാളാണ്. അപ്പൊ അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ബ്രാൻഡ്സിനടുത്ത് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം യൂഷ്വലി എൻ്റെ കയ്യിൽ ഇത്രയും പ്രോഡക്റ്റ് ഉണ്ടാവും, എനിക്ക് അത്രയും വേണ്ടെങ്കിൽ കൂടി. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്ന പറഞ്ഞ് നിങ്ങൾക്കും അത്രയും പ്രോഡക്റ്റ് വേണം എന്നില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റിൽ മാത്രം യൂസ് ചെയ്യുക. ഒരു ഭൂരിഭാഗം സമയത്ത് നമുക്ക് മോയ്സ്ചറൈസറും സൺസ്ക്രീനും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡബിൾ ക്ലെൻസിങ്ങോ ക്ലെൻസിങ്ങോ മാത്രം മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രോഡക്റ്റുകൾ സിറത്തിന്റെ ആവശ്യമേ വരുന്നില്ല. നമുക്ക് എന്തെങ്കിലും skin issue, particular skin issue ഭയങ്കര സിവിയർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രം സിറംസ് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് കൃത്യമായിട്ടുള്ള രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ബാക്കി ഇനി സ്കിൻ കെയറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ഈ സ്കിൻ കെയർ റുട്ടീൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചുള്ള ബാക്കി ഇൻഫർമേഷൻസ് എല്ലാം എൻ്റെ ഫുൾ വീഡിയോസിലായിട്ട് ഓരോന്ന് കൃത്യമായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ഒന്ന് കൃത്യമായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. Okay, bye.